ഇന്നിപ്പോ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന 3 പേരും KSUവിന്റെ നേതാക്കന്മാരാണ്. ഒരു വാർത്ത കൊണ്ട്, ഒരക്ഷരം കൊണ്ട് നിങ്ങളൊന്ന് അതിനെ വിമർശിക്കാൻ തയ്യാറായോ? ഒരക്ഷരം കൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ അതിന് തയ്യാറായോ? ഇതാ ചിത്രങ്ങൾ സഹിതം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നിങ്ങൾ കൊടുത്തിട്ടില്ല. ഇതാ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. ഈ ഫോട്ടോ ഇന്നലെ ചിലർ ആവശ്യം ഫോട്ടോ ആയിരുന്നു. KSU പ്രവർത്തകനായ സമീർ, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുൻ യൂണിറ്റ് സെക്രട്ടറി ഷാലിക്ക്, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആഷിഖ്, KSU general secretary സ്ഥാനാർത്ഥി അനസ്, ഇന്നലെ പ്രസ് മീറ്റ് വിളിച്ച ആള്, ഇവരെല്ലാം ഒരുമിച്ചിരിക്കുന്ന KSUവിന്റെ അവിടുത്തെ മീറ്റിംഗിന്റെ ഫോട്ടോ. ഇതൊന്ന്. ഇതാ ഇപ്പൊ അറസ്റ്റിലായ കിലോ കണക്കിന് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അറസ്റ്റിലായ ഷാനിക്ക് KSUവിന്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ, അത് ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോ, കൂടെ ആരൊക്കെയുണ്ട് എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം ആ ഫോട്ടോയിൽ. അതുകൂടി ഞാൻ പറയാം. ആ ഫോട്ടോയുടെ ബാക്കി, ആ ഫോട്ടോയിലുള്ള ഈ വെള്ള ഷർട്ടുകാരൻ KSUവിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജിഷ്ണു, അതിനെ തൊട്ടപ്പുറത്തുള്ള ആള് KSUവിന്റെ ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഷാലിക്ക്. ഇതിനപ്പുറത്തേക്ക് മറ്റെന്താണ് നിങ്ങൾക്ക് ആവശ്യം? ഒരക്ഷരം കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും മുൻ വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ മാധ്യമങ്ങളൊന്ന് പറയാൻ തയ്യാറായോ? നിങ്ങൾക്ക് അജണ്ടയുണ്ട്, നിങ്ങൾ പക്ഷപാതപരമാണ്, നിങ്ങൾ നിഷ്പക്ഷരെന്ന് ചമഞ്ഞ് ഇടതുവിരുദ്ധത ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധം. ആ പ്രതിഷേധം സ്വാഭാവികമായിട്ടും നീതിയുക്തമായി ഒരു കാര്യത്തെ സമീപിക്കുന്നതിൽ മാധ്യമധർമ്മം മറന്നുകൊണ്ട് നിങ്ങൾ ഇടപെട്ടു. അതിലവിടെ കഴിഞ്ഞോ? അവിടെയും കഴിയുന്നില്ല. KSUവിന്റെ കേരളത്തിലെമ്പാടുമുള്ള KSUവിന്റെ നേതാക്കന്മാർ ഇപ്പോൾ യാത്രയില. ആ യാത്രയുടെ പ്രത്യേകത എന്താ? ആ യാത്രയുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രത്യേകത? ആ യാത്ര ഇപ്പൊ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ആ യാത്ര നടത്തി എറണാകുളത്തെത്തിയപ്പോ തൃശൂർ ജില്ലാ പ്രസിഡന്റും ഡിസോൺ കലോത്സവത്തിൽ SFIക്കാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള തൃശൂർ ജില്ലാ പ്രസിഡന്റ് KSUവിന്റെ ഗോകുൽ ഗുരുവായൂർ എന്ന് പറഞ്ഞ ആളുടെ കൂടെ നിൽക്കുന്ന ആളാരാണ്? കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയില്ലേ? മരട് അനീഷിനെ നിങ്ങൾക്കറിയോ? മരട് അനീഷിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ന്യൂസ് അവർ ഡിബേറ്റ് വരെ നടത്തിയ കേരളമാണ്. ന്യൂസ് അവർ ഡിബേറ്റ് നടത്തി മരട് അനീഷിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തില്ലേ? മരട് അനീഷ് ആരാണ്? മരട് അനീഷ് ഈ നാട്ടിൽ നടത്തുന്നത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്? കൊട്ടേഷൻ, ഭൂമാഫിയ, ലഹരി മയക്കുമരുന്ന് കേസുകളിൽ മുഖ്യ പ്രതിയായിട്ടുള്ള ഇയാൾ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്റെ ഉറ്റ ചങ്ങാതിയാവുന്നത്? അതും KSUവിന്റെ ജാഥ എറണാകുളം ജില്ലയിൽ എത്തിയപ്പോഴായിരുന്നില്ലേ ഈ ഫോട്ടോ പുറത്തു വന്നത്? അതേ സമയത്തല്ലേ KSUവിന്റെ നേതാക്കന്മാരിൽ നിന്ന് ഇത് പിടിക്കപ്പെട്ടത്? ഇന്നലെ രാവിലെ തൊട്ട് ഇപ്പൊ നിങ്ങളുടെ പല ചോദ്യങ്ങളും പലരോടും ഞങ്ങൾ കേട്ടു. ഇതിൽ രാഷ്ട്രീയമുണ്ടോ? എന്താ പ്രശ്നം? രാവിലെ 8 മണി തൊട്ട് നിങ്ങൾ SFI എന്ന് പറഞ്ഞു തുടങ്ങി. 8 മണി തൊട്ട് ഉച്ചയ്ക്ക് ശേഷം KSUവിന്റെ നേതാക്കന്മാർ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ യു ടേൺ എടുത്തു നിങ്ങളും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റും ഉൾപ്പെടെ.
എന്താ എടുത്തത്? ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. നിങ്ങൾ പിന്നീട് എന്താക്കി? അത് പൂർവ്വ വിദ്യാർത്ഥിയാക്കി, വിദ്യാർത്ഥികളാക്കി. അതുവരെ SFIയെ നിങ്ങൾ ആക്രമിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ വിശദീകരിച്ചല്ലോ. ഞങ്ങൾ അതിൽ കൃത്യമായി നിലപാടെടുത്തല്ലോ. നിലപാട് ചോദിക്കാൻ പോലും നിങ്ങൾ ചെന്നോ? അത് ചെന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ വിരോധാഭാസം എന്ന നിലയിൽ നിങ്ങൾ ചില വസ്തുതകൾ മറച്ചു പിടിക്കാൻ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രാവിലെ പൂർണ്ണമായും നിങ്ങൾ അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ അസത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. KSUവിന്റെ നേതാവായിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിട്ട് എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്നായിരുന്നു പിണറായി വിജയന്റെ പോലീസ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരുടെ ചോദ്യം. ഇന്ന് അറസ്റ്റ് ചെയ്തല്ലോ, തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എത്ര ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. കൈരളി എന്ന മാധ്യമത്തെ തുറന്ന് ആക്രമിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേട്ടു നിൽക്കുകയായിരുന്നില്ലേ? നിങ്ങളോടായിരുന്നില്ല അത് എന്നതുകൊണ്ടാണോ? കൈരളി പറഞ്ഞാൽ KSU ആവില്ല എന്നായിരുന്നു. കൈരളി പറഞ്ഞ് KSU ആവണ്ട. എന്നാൽ ഈ ഫോട്ടോകളും ഈ സത്യങ്ങളും അവർ KSU ആണെന്ന് തെളിവാക്കുന്നു. അത് ഭൂമുഖത്ത് എത്ര തവണ നിങ്ങൾ മറച്ചു വെച്ചാലും സത്യം പുറത്തു വരും. ചോദ്യങ്ങളോട് അലോസരപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SFI വിരുദ്ധ രാഷ്ട്രീയമാണ്. എന്തു പറഞ്ഞാലും SFI. നേരത്തെയും പറയുന്നത് കേട്ടു, ഞങ്ങൾ ഇനിയും SFIയെ കുറിച്ച് പറയും, SFIയെ എന്തു കേട്ടാലും ഞങ്ങൾ വിമർശിക്കും. അങ്ങനെ ആർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയൊന്നുമല്ല SFI. ഇടത് വിരുദ്ധത ബാധിച്ച് തെറ്റായ സ്ഥലജല വിഭ്രാന്തി ബാധിച്ച് ഇടപെടുകയാണ് അദ്ദേഹം. ഒരു ഘട്ടത്തിൽ പോലും VD സതീശന്റെ എല്ലാ ആരോപണങ്ങളും അങ്ങേയറ്റ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്. രാഷ്ട്രീയ കേരളത്തിൽ നിലവാരം പുലർത്താത്ത നേതാവാണ് VD Satheesan. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ നിലയിൽ തന്നെ ജനം തള്ളിക്കളയും. SFIയുടെ തലയിൽ കെട്ടിവെച്ച് SFIയുടെ ക്രെഡിബിലിറ്റിയും വിശ്വാസ്യതയും വിദ്യാർത്ഥികൾക്കിടയിലെ സ്വീകാര്യതയും ഇല്ലാതാക്കാമെന്നുള്ളതായിരിക്കും പുതിയ അജണ്ട.